ഹായ് ഡിയേഴ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണല്ലേ? ഈ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനെ നശിപ്പിക്കുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സ്ഥിരമായിട്ടുള്ള ഡിറ്റർജൻറ്റ് പൗഡറുകളുടെ ഉപയോഗത്താൽ ഡ്രമ്മിന് പിന്നിലായി വരുന്ന ഈ അലൂമിനിയം കമ്പികളെ ഇതുപോലെ ദ്രവിപ്പിച്ച് പൊടിച്ച് നശിപ്പിച്ച് കളയാൻ അവയ്ക്ക് സാധിക്കും. അതിനായി നമ്മൾ ഡിറ്റർജൻറ്റ് പൗഡറുകളെ ഒഴിവാക്കി ലിക്വിഡുകൾ ഉപയോഗിക്കുക. അതുമാത്രമല്ല, 3 മാസത്തിലൊരിക്കൽ ഡീസ്കെയിലും സ്ഥിരമാക്കുക. ഡീസ്കെയിൽ എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡ്രമ്മിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡെപ്പോസിറ്റുകളെല്ലാം ക്ലിയർ ആക്കുകയും കുറച്ച് നാളുകൂടെ നമ്മുടെ വാഷിംഗ് മെഷീൻ മറ്റ് തകരാറുകളൊന്നുമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരു ലൈക്ക് തരികയും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you.